Kottayam ജില്ലാ പോലീസും സൗത്ത് ഇന്ത്യൻ ബാങ്കും ചേർന്നാണ് മൾട്ടി ജിംനേഷ്യം ഒരുക്കിയത്. police സേനാംഗങ്ങൾക്കിടയിൽ വ്യായാമം കുറയുന്നുവെന്ന ആക്ഷേപത്തിന് പരിഹാരം കണ്ടെത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉദ്യോഗസ്ഥർക്ക് പുറമെ ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ജിംനേഷ്യം ഉപയോഗിക്കാം. കാവൽക്കരുത്ത് എന്ന പേരിൽ ജില്ലാ police ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ട് ഹെൽത്ത് is wealth, അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഹെൽത്ത് is wealth. നമ്മൾ നമ്മളുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കും. നമ്മളുടെ പ്രത്യേകിച്ച് police സേനയിലെ police ഉദ്യോഗസ്ഥന്റെ ആരോഗ്യം, ബോത്ത് ഫിസിക്കൽ ആൻഡ് മെന്റൽ, നന്നായിരുന്നാൽ മാത്രമേ അവർ ജനങ്ങൾക്ക് നമ്മൾ ബെറ്റർ ആയിട്ടുള്ള സർവീസ് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആദ്യം നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നത് നമുക്ക് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളിത് ചിന്തിച്ചപ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക് നമുക്ക് അവരുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ സഹായിക്കാൻ മുന്നോട്ട് വന്നു. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി നമ്മൾ ഇവിടെ ഒരു നല്ല ജിം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
മൾട്ടി ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ജില്ലാ police മേധാവി കെ കാർത്തിക് IPS നിർവഹിച്ചു. ചടങ്ങിൽ കോട്ടയം DYSP M Murali, narcotic cell DYSP C John Saji, special branch DYSP Markose, South Indian Bank പ്രതിനിധികളും മറ്റ് police ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.